മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുയരുന്ന മാണിക്യം. അതാ വന്നു. അതിൻ്റെ മിന്നു വന്നു.
എന്റെ അടിപ്പാണ് ഇങ്ങനെ അനങ്ങന്റെ.
എൻ്റെ കയ്യിൽ കൊത്തി ഓട്ടയാക്കി ചോര വരുത്തി സാധനം. ഷോൾഡർ ഇവിടെ ഇരിക്കുകയായിരുന്നു. ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഞാൻ മാറ്, ഞാനത് അടിക്കുകയാണ്. അതിലെന്നെ പോയി ഇരിക്കുള്ളൂ ചെക്കൻ.
കുച്ചാടി ഞാൻ കുടിച്ച.
നീ കുടിച്ചോ. മാറ് കുക്കു. അതിനെടുത്തിട്ട് പോ അവിടെ നിന്ന് കുത്തം കെട്ടത്. കൈനങ്ങനെ ഓട്ടയാക്കി. മാറടാ, അതിലൊരു ഓപ്പൺ ഇടണം. തൊടാനാക്കില്ല ഇനി ഇത് കുത്തം കെട്ടത്. ആയി, അവൻ വലിക്കുന്നു നോക്കണം.
പിടിച്ചില്ലല്ലോ. കുട്ടി കടന്നിറങ്ങാണ്.
കറക്റ്റായില്ലേ? സെന്റർ ഓപ്പൺ ഇടാനാണ്. മാറുമാ എനിക്ക്.
കുട്ടി കിടക്കണാണല്ലേ? ആവോ ആവോ, തലമാത്രം നോക്കി. നിങ്ങളുടെ കൈ കണ്ടാ പോയി.
കണ്ടാ? കണ്ടാ, നിന്നെങ്ങനെ പിടിച്ചിട്ട് അടിക്കണം. ഞാൻ പിടിച്ചിട്ട് അടിക്കുക. ആ ചെക്കനാ. അമ്മോ.
ഞാൻ പിടിച്ചൊന്നും ചെയ്യില്ല. എന്റെ കൈക്ക് വന്നില്ലല്ലോ.
മാറ്.
ഏയ്, വായിലോ.
മാറടാ. ആ വടി എടുക്കട്ടെ. വടി എടുത്തൊരു ഓട്ടം കൊടുക്കും അവനോട്.
ഇപ്പൊ വടി എടുത്തിട്ട് ഞാൻ ഇവിടെ ഉള്ളപ്പോ
എടുത്തിട്ട് പറ്റേ? ഏ?
ഒരു ഓടലും ഇല്ല.
നോക്കിയോട്ടോ അവൻ ഓടണേ.
ചെറിയ
മാറ്, മാറടാ. ആ, ഞാനിവിടെ വെട്ടട്ടെ.
ഒട്ടും പരിപാടി. എന്റെ ആള് വന്നു. 300 ഉറുപ്പ്യ ചെരുപ്പാണല്ലേ?
എന്നിട്ട് വാങ്ങുമ്പോൾ നല്ലത് വാങ്ങി. അപ്പം ഇട്ടത് ഏറ്റ പറക്കൽ. എവിടെയവൻ? അവിടെ എത്തിയാ? വാ എൻ്റെ മകൻ വാ. അപ്പൊ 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 അവൻ്റെ അടുത്തേക്ക് പോണു. കണ്ട, അവൻ്റെ ആളുടെ അടുത്തേക്ക് പോകണേ. സ്പീഡ് കണ്ടവൻ, സ്റ്റെപ്പ് കയറുന്ന സ്പീഡ്. മുന്നേ പോയിട്ട് അതാ പറയാം, അവൻ വാലടിച്ചിട്ടുണ്ടാവും. കേട്ടില്ലേ? അവൻ വാലടിച്ചില്ലേ? എവിടാ കുഞ്ഞാവേ? കുക്കു, വാൽ തുറക്കടാ. ആ ചെക്കൻ ബാക്കിൽ വന്നിട്ടുണ്ട്. എന്താണേ? ആ.
പാൽപ്പാട എടുത്ത് വെച്ചാണ് കേട്ടോ. അത് കുറച്ച് നെയ്യ് ഉണ്ടാക്കണം. ഇങ്ങനെ കാണുമ്പോൾ കുറച്ചേ ഉള്ളൂ അല്ലേ? കണ്ട, ചൂടുണ്ട്, ചൂട്. തരാട്ടാ, തരാ തരാ. അടുപ്പിൽ എന്തുണ്ടാക്കുകയാണെങ്കിലും അവന് അപ്പം തന്നെ വേണം അത്. ദേ, ദേ. ആ ചെവി അടയ്ക്കണു. ദേ, മിണ്ടണ്ടാ. ചുണ്ട് പൊരിച്ചൽ കൂടുതലാണ്. അതാ ഇത് കണ്ട, കടിച്ചതാണ് അവൻ. എവിടെ ഇരിക്കണ നാറി കടിച്ചിട്ട് ഇറങ്ങാൻ പറയുമ്പോൾ കേൾക്കണമില്ല. അങ്ങനെ കടിച്ച് ഓട്ടയാക്കി. ഇതന്നെ പണി. അവന്റെ ചെവി അടയ്ക്കുന്നു പണ്ടാരം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ചിയാ സീഡ് കൊണ്ട് എങ്ങനെയാണ് വെള്ളയപ്പം ഉണ്ടാക്കുക, ദോശ ഉണ്ടാക്കുക, ഇഡ്ഡലി ഉണ്ടാക്കുക എന്നുള്ളൊരു വീഡിയോ ഞാൻ അടുത്ത് ഇടാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ അടിപൊളി ഇത് കൊണ്ടുവരാം കേട്ടോ. അതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ റെസിപ്പി എന്ന് കൊണ്ടുവരാം, ഇടാം കേട്ടോ.